ഫ്രാൻസിലെ ഇന്ത്യൻ വില്ലേജുകൾ കാണാം. സനാതന സംസ്കാരവും പൗരാണിക ഇന്ത്യൻ ഗ്രാമീണ രീതിയിലേക്കും ഫ്രാൻസിലെ ജനങ്ങളും വരികയാണ്. അതിനായി പൗരാണിക ഇന്ത്യൻ സനാതന ഗ്രാമങ്ങൾ തന്നെ ഫ്രാൻസിൽ ഉയരുന്ന കാഴ്ചകളാണിത്. ഇന്ത്യയിൽ തന്നെ ഗ്രാമങ്ങളെല്ലാം മോഡേൺ ആകുമ്പോൾ വിദേശികൾ കൂട്ടമായി ഇന്ത്യൻ ഗ്രാമീണ ജീവിതം യൂറോപ്പിൽ ആവിഷ്കരിക്കുകയാണ്. UK, Italy, France, Germany, Hungary, Czech Republic, Brazil, Spain, Sweden, Australia, America തുടങ്ങി ലോകമെമ്പാടുമുള്ള വിദേശികൾ കൂട്ടത്തോടെയാണ് ഇന്ത്യൻ ഗ്രാമീണ ജീവിതം അക്സെപ്റ്റ് ചെയ്യുന്നത്. ലോകം മുഴുവൻ ഇന്ത്യൻ പാരമ്പര്യവും സംസ്കാരവും ഇന്ത്യൻ പരമ്പരാഗത ഗ്രാമീണ ജീവിതം പ്രചരിപ്പിക്കുന്നത് ഇസ്കോൺ അഥവാ International Society for Krishna Consciousness അഥവാ ഹരേ കൃഷ്ണ പ്രസ്ഥാനമെന്നറിയപ്പെടുന്ന സംഘടനയാണ്. അവർ ലോകം മുഴുവൻ ഭഗവാന്റെ വൃന്ദാവനം പോലത്തെ ചെറിയ ഇന്ത്യൻ ഗ്രാമങ്ങൾ കെട്ടിപ്പടുത്ത ഇന്ത്യൻ ഗ്രാമീണരായി ജീവിക്കുന്നു. ഇവിടെ കൊടുത്തിരിക്കുന്ന വീഡിയോസിൽ കാണാം, വിദേശികൾ സാരിയും ദാവണിയും മുണ്ടുമൊക്കെ ധരിച്ച് പുരുഷന്മാർ പലരും ഇന്ത്യയിലെ ബ്രാഹ്മണരെ പോലെ തല മുണ്ടനം ചെയ്ത് കുടുമ ധരിച്ച് പൂണൂലൊക്കെ ഇട്ട് തനി നാട്ടിൻ പുറത്തുകാരായി ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഭജന പാടി കാളവണ്ടിയൊക്കെ ഓടിച്ച് നടക്കുന്നത് കാണാം. ഇവർ ആർഷഭാരത സംസ്കാരം നെഞ്ചിലേറ്റി സനാതന ധർമ്മപ്രകാരം മഹാഭാരതത്തിലെ രാമായണത്തിലെയൊക്കെ ജീവിതം പോലെ സ്വപ്ന തുല്യമായ ഒരു ജീവിതമാണ് നയിക്കുന്നത്. ഇന്ത്യയിൽ പോലും ഇതുപോലത്തെ ഇന്ത്യൻ സംസ്കാരം കാണാൻ കിട്ടില്ല. രാവിലെ 3:30 എണീറ്റ് ബ്രഹ്മമുഹൂർത്തത്തിൽ കുളിച്ച് ഭഗവാൻ ഉറക്കമെണീക്കുന്ന കാഴ്ച കാണാൻ രാവിലെ 4:30 മണിക്ക് അമ്പലത്തിലെത്തി പല പൂജകളും പ്രാർത്ഥനകളും ഭജനകളും ഭഗവത് പാരായണങ്ങളുമൊക്കെയായി അവരുടെ ദിവസം തുടങ്ങുന്നു. ഹോമങ്ങളും യാഗങ്ങളും വേദമന്ത്ര പഠനവും ഉപനയനവും വിഗ്രഹാരാധനയും സംസ്കൃത പഠനവുമൊക്കെയായി അവർ വളരെ സീരിയസ് ആയിട്ടാണ് സനാതനധർമ്മം അക്സെപ്റ്റ് ചെയ്ത് ജീവിക്കുന്നത്. ഇവർ ഗോപൂജ ചെയ്യുന്നു, ഗോമാതാവിനെ ആരാധിക്കുന്നു. ഇവരെല്ലാവരും വെജിറ്റേറിയൻസ് ആണ്. ഇവർ ചാണകം കൊണ്ട് അവരുടെ വീടുകളിലെ തറ വൃത്തിയാക്കുന്നു, അങ്ങനെ തറ ശുദ്ധീകരിക്കുന്നു. കുട്ടികളെ അവർ രാമായണവും മഹാഭാരതവും പഠിപ്പിക്കുന്നു. ഇവർ വളരെ സ്ട്രിക്റ്റായി പരമ്പരാഗത സനാതന ധർമ്മ ശൈലിയിലുള്ള വർണ്ണാശ്രമ ധർമ്മം എന്ന കോൺസെപ്റ്റ് അനുസരിച്ചാണ് ജീവിക്കുന്നത്. അതായത് ജീവിതത്തിൽ 4 സ്റ്റേജസ് ഉണ്ട്: ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, അത് കഴിഞ്ഞ് സന്യാസം. ബ്രഹ്മചര്യമാണ് ആദ്യത്തേത്. ഇതിൽ പ്രായം കുറഞ്ഞ പലരും ബ്രഹ്മചാരിമാരാണ്. അവർ പലരും ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ കീഴിലുള്ള ഗുരുകുലങ്ങളിൽ പഠിക്കുന്നു. പുറത്ത് സ്കൂളുകളിലും കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലുമൊക്കെ പഠിക്കുന്നത് ധാരാളം പേരുണ്ട്. പക്ഷേ അവരുടെ പേഴ്സണൽ ജീവിതത്തിൽ അവർ ബ്രഹ്മചാരിയായിട്ടാണ് ജീവിക്കുന്നത്. ബ്രഹ്മചര്യം കഴിഞ്ഞാൽ ഇവരിൽ പലരും ജ്യോതിഷവും പഞ്ചാംഗവും ഒക്കെ നോക്കി വിവാഹം നടത്തും. അഗ്നിസാക്ഷിയായി അഗ്നിക്ക് ചുറ്റും 7 പ്രാവശ്യം വലം വെച്ചിട്ട് ഋഗ്വേദത്തിലെ മന്ത്രങ്ങൾ ഉരുവിട്ടാണ് ഇവരുടെ വിവാഹങ്ങൾ. പ്രായമാകുമ്പോൾ ഇവരിൽ പലരും വാനപ്രസ്ഥം സ്വീകരിക്കും. അത് കഴിഞ്ഞ് ഇവരിൽ പലരും സന്യാസവും സ്വീകരിക്കും. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സന്യാസം സ്വീകരിച്ച ഒരുപാട് വിദേശികളും ഇവരുടെ കൂട്ടത്തിലുണ്ട് കേട്ടോ.
ഭാരതത്തിന് പോലും അന്യമായ ഭാരത സംസ്കാരം വിദേശ രാജ്യങ്ങളിൽ പ്രാവർത്തികമാകുന്നു, പ്രചരിപ്പിക്കുന്നു. കൃഷിയും പൂന്തോട്ട പരിപാലനവും ഗോശാല സംരക്ഷണവുമൊക്കെയായി നാടൻ ഇന്ത്യൻ രീതിയിലുള്ള ഗ്രാമങ്ങൾ ഒരുപാടുണ്ട് ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ കീഴിൽ. ഫ്രാൻസിലെ അതിപ്രശസ്തമായ ന്യൂ മായാപൂർ ക്ഷേത്രഗ്രാമം, അതുപോലെ സ്പെയിനിൽ ന്യൂ വിരാജ മണ്ഡല, ഇറ്റലിയിൽ വില്ല വൃന്ദാവനം, ഗൊലേലെ ഇക്കോഫാം, ഹംഗറിയിൽ കൃഷ്ണ വാലി, കീച്ച് റിപ്പബ്ലിക്കിൽ നവ ഗോകുല, ബ്രസീലിൽ വജ്രഭൂമി, അമേരിക്കയിൽ ന്യൂ ഗോലുല, ന്യൂ തൽവാന തുടങ്ങി ഒട്ടനവധി ഇന്ത്യൻ ഗ്രാമങ്ങൾ ലോകം മുഴുവൻ ഇസ്കോൺ സംഘടനയുടെ കീഴിലുണ്ട്. ഈ ഗ്രാമങ്ങൾ സന്ദർശിക്കാനും ഈ വിദേശികളുടെ ഇന്ത്യൻ സ്റ്റൈലിലുള്ള നാടൻ ഗ്രാമീണ ജീവിതം ആസ്വദിക്കാനും ആർക്ക് വേണമെങ്കിലും ഇവിടെ ചെല്ലാം, ഗസ്റ്റ് ഹൗസുകളിൽ താമസിക്കാം. കൂടുതൽ അറിയാൻ ഓരോ രാജ്യത്തും അവിടെ അവിടെയുള്ള ഹരേ കൃഷ്ണ പ്രസ്ഥാനവുമായി ബന്ധപ്പെടുകയാണെങ്കിൽ അറിയാൻ പറ്റും. ഗൂഗിളിൽ തിരഞ്ഞാൽ എളുപ്പത്തിൽ ഇവിടെ കണ്ടുപിടിക്കാനും പറ്റും. ഇനിയും പല സ്ഥലങ്ങളിലും ഈ വിദേശികൾ ഇതുപോലത്തെ ഇന്ത്യൻ ഗ്രാമങ്ങൾ കെട്ടിപ്പടുത്താനുള്ള തിരക്കിലാണ്. ഭാരത സംസ്കാരം, സനാതനധർമ്മം ലോകം മുഴുവൻ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. News desk Karma News.
Nandilath G-മാർട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം 5 മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്തിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.